ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ആ ബ്രോക്കർ ഉണ്ടല്ലോ, വിക്രത്തിന്റെ ഒരു ചേട്ടൻ ബ്രോക്കർ, പുള്ളിക്കാരൻ പത്രത്തിൽ ഒരു സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും വഴി തടയുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വഴി തടസ്സമായിട്ട് ദേ വരുന്നു കെട്ടിയോള് നന്ദിനി. അവളൊരു ഇച്ചിരി കുശുമ്പിയാണ് കേട്ടോ. പുള്ളിക്കാരി വന്നിട്ട്, നിങ്ങൾ അറിഞ്ഞോ മനുഷ്യ, നിങ്ങളിവിടെ വീടും വിട്ടോണ്ടിരുന്നോ, നിങ്ങൾക്കിതൊന്നും അറിയണ്ടല്ലോ. എടീ, ഞാൻ ബുദ്ധിമാനാണ്, എനിക്കിതൊക്കെ ചെയ്യാനായിട്ട് നന്നായിട്ടറിയാം, നീ ഇതെന്തോ ഈ പറയുന്നത് എന്നൊക്കെ ഇവനിങ്ങനെ ചോദിച്ചപ്പോൾ, നിങ്ങൾക്കതൊക്കെ നന്നായിട്ടറിയാം, പക്ഷേ എവിടെയോ ഇതൊക്കെയാണ് നടക്കണതെന്ന് നിങ്ങൾ അറിഞ്ഞോ? അവളെ അകത്ത് കയറി, ആ പെണ്ണിനെ അകത്ത് കയറ്റി, അമ്മ കൈ പിടിച്ച് അകത്ത് കയറ്റി അവൾക്ക് കിടക്കാനൊരു സ്ഥലം കൊടുത്തു, അറിയാവോ? അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പുറത്ത് നിൽക്കുകയല്ലായിരുന്നോ, നാട്ടുകാർ വന്ന് ഇനിയും നല്ല പ്രശ്നം ഉണ്ടാക്കിയല്ലോ എന്ന് കരുതിയിട്ടല്ലേ. ആ എന്തായാലും ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് നമുക്കാ. അതെങ്ങനെ നമുക്ക് പ്രശ്നം ഉണ്ടാവും? നമ്മളെ ചെലവിന് കൊടുക്കുന്നതിൽ നിന്ന് വേണം ഇനി അവൾക്ക് കഴിയാനായിട്ട്. അങ്ങനെ നമ്മുടെ പങ്കൊന്നും അങ്ങനെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇയാൾ പറഞ്ഞ, അതിന് നമ്മൾ വലിയ പങ്കൊന്നും കൊടുക്കുന്നില്ലല്ലോ, അല്ല ഇച്ചിരി ആണെങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ, ആ കൊടുക്കുന്നതിൽ നിന്ന് ഇനി അവൾ കഴിയണ്ട. ആ അത് ഞാൻ സമ്മതിക്കത്തില്ല. ഇനിയിപ്പോൾ എന്താ ഒരു വഴി? നീ ഒരു കാര്യം ചെയ്യടി, നീ വിക്രത്തിനെ വിളിച്ച് കാര്യം പറ. അവൻ പുറത്താക്കിയതിനെ അമ്മ അകത്ത് കയറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇടപെടും, അവൻ വന്ന് വലിച്ചു കീറി പുറത്താക്കിക്കോളും, നീ പേടിക്കണ്ട. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി വിക്രത്തെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ വിക്രം വഴിയിലായിരുന്നു. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് വിക്രം സംസാരിക്കുക, എന്താ ഏട്ടത്തി നീ ഒന്നിങ്ങ് വന്നേ, ഇവിടെ എന്തൊക്കെ നടക്കണമെന്ന് നിനക്ക് അറിയാവോ, നീ ഒന്ന് വാ പെട്ടെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്തായാലും ഏട്ടൻ്റെ ബുദ്ധി കൊള്ളാം എന്ന് കെട്ടിയോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്താ വിചാരിച്ചത്, ഒരാളുടെ കയ്യിലിരിക്കുന്ന പണം ഒരാളുടെ പോക്കറ്റിലെ പണം മറ്റൊരാളുടെ പോക്കറ്റിലേക്ക് ഒഴുക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇത് പറ്റി ജീവിക്കുന്നവനാ ഞാൻ. അതെ, ആ മാഷിൻ്റെ ബുദ്ധിയല്ല എനിക്ക്, മാഷ് പഠിപ്പിച്ചതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായത്, ഞാൻ രക്ഷപ്പെട്ടത് എന്നയാളിങ്ങനെ പറയാണ്. ഇതേ സമയം വേദയ്ക്കരികിലേക്ക് ഈ അമ്മ വന്നു കേട്ടോ. അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും വേദ അമ്മയുടെ കയ്യിൽ പിടിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. വേദയ്ക്കരികിൽ അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മയോട് നന്ദി പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് അമ്മ, അമ്മ എന്നെ മനസ്സിലാക്കിയതിന്. അപ്പം മോൾ ഒരുപാട് നല്ല ഭാവിയുള്ള കുട്ടിയാണ്, എൻ്റെ മോൻ ചെയ്ത വിഡിത്തം ശരിയാണെന്ന് വിചാരിച്ച് മോളുടെ ജീവിതം കളയരുത്, നാളെ മോൾ തിരികെ പോകണം കേട്ടോ. ഈ രാത്രി മോളിവിടെ കിടന്നു. അപ്പം ഇന്നലെ രാത്രി ഞാൻ പുറത്ത് നിന്നു, എങ്ങനെയെങ്കിലും അമ്മ എന്നെ അച്ഛൻ്റെ ധിക്കരിച്ച് അച്ഛൻ്റെ വാക്ക് മറികടന്ന് ആ രാത്രിയിൽ അമ്മ എന്നെ പുറ അകത്തേക്ക് കയറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അമ്മ അത് ചെയ്തില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നെഗറ്റീവായാലും പോസിറ്റീവായാലും സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതും ഒക്കെ നല്ലതിനാണെന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്, അല്ലേ? ചെറുപ്പം മുതൽ നമ്മൾ അങ്ങനെയല്ലേ കേട്ട് വളർന്നിരിക്കുന്നത്. അമ്മയുടെ മകൻ അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന് ആ നിമിഷം വരെ എനിക്കറിയില്ലായിരുന്നു. അപ്പം ദൈവത്തിന് ചില പ്ലാനുകൾ എൻ്റെ ജീവിതത്തിൽ നടപ്പാക്കാനുണ്ട്. വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും അതുവഴി ഞാനിവിടെ എത്തിയതും ഉമയുടെയും മഹേഷിൻ്റെയും തീരുമാനമായിരിക്കാം. അപ്പം അല്ല മോനെ, ദൈവമല്ല, അവൻ്റെ തലയിൽ കയറി പിശാചാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അത് വിശ്വസിച്ച് മോള് മണ്ടിയാവരുത്.
അപ്പം അങ്ങനെ പിശാച് ബാധിച്ച ഒരാളാണ് അമ്മയുടെ മകൻ. എന്തുകൊണ്ട് അമ്മ അവനെ ഇറക്കി വിടുന്നില്ല? അത് രക്തബന്ധത്തിന്റെ ശക്തിയല്ലേ അമ്മേ? ഹേ, ഈ രക്തബന്ധങ്ങളെല്ലാം ഉണ്ടാകുന്ന താലിബന്ധത്തിൽ നിന്നല്ലേ? എല്ലാ രക്തബന്ധങ്ങളും താലിബന്ധം കൊണ്ടല്ലേ ഉണ്ടാകുന്നത് എന്നിവള് ചോദിക്കുക. ഉത്തരവില്ലാട്ടോ ഈ അമ്മയ്ക്ക്. വിക്രത്തിന് എന്നോടിത് ചെയ്യാൻ തോന്നിയതിന് പിന്നിൽ ദൈവം എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലോ, വിക്രത്തിന്റെ ജീവിതത്തിൽ എനിക്കാണ് എന്തെങ്കിലും ചെയ്യാനുള്ളത് എന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലോ? അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം. എൻ്റെ ആ ഒരു ജി ഇത് എൻ്റെ ഒരു എനിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം വിക്രത്തിൻ്റെ ഭാര്യയായിട്ട് ദൈവം എന്നെ നിയമിച്ചത്. ആ നിലയ്ക്ക് വിക്രത്തിൻ്റെ അമ്മ എൻ്റെയും അമ്മയല്ലേ? എന്നെ മരുമകളായിട്ട് അംഗീകരിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അമ്മയുടെ ഇഷ്ടം. പക്ഷേ അമ്മയെ ഞാൻ മനസ്സുകൊണ്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അമ്മ ഒരിക്കലും എന്നെ തള്ളിപ്പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വേദ. ആ വേദയുടെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിക്കാൻ തുടങ്ങിയതാണ് ഈ അമ്മ. പക്ഷേ അമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് ആ അച്ഛൻ്റെ വാക്കുകളാണ്. ആ കൊച്ചിൻ്റെ ഭാവി ഒരിക്കലും നീ ആയിട്ട് കളയരുത് കളയരുത്. അവനെ നന്നാക്കാൻ വന്നതാണ് അവള് എന്ന് തോന്നി തുടങ്ങിയാൽ ആ കൊച്ചിൻ്റെ ഭാവി ഇല്ലാണ്ടാകും. എന്തായാലും മോള് കിടന്നുറങ്ങാൻ നോക്ക്, നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ആ അമ്മ പോവുകയാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നന്ദിനിയും കെട്ടിയവനും കൂടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് വിക്രം വരുന്നതും ഇവളെ അടിച്ചിറക്കുന്നതും കാണാനായിട്ട്. അങ്ങനെ വിക്രം വന്നു. വിക്രം വന്ന് ചുറ്റിനും മുറ്റത്ത് ചുറ്റിനും നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആരുമില്ല. കുറച്ച് ചൂലും ഒരു വടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ആ അവളെ അടിച്ചിറക്കിയതാണല്ലേ. പറഞ്ഞു വിടുന്നതിന് പകരം അവളെ അടിച്ചിറക്കി. ഈ അമ്മയാളെ കൊള്ളാലോ. എൻ്റെ ഏട്ടത്തിയമ്മയെ ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. അതെന്താ? അല്ല, മാരണം ഇവിടെ ഇരിക്കുമ്പോൾ അതിനകത്ത് കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇനിയിപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങണം എന്ന് വിക്രം പറഞ്ഞപ്പോൾ ശരിയാ, പുറത്തല്ല അകത്താവുമ്പോൾ സമാധാനം തന്നെയാ. എന്ത്? നീ അകത്തിയെന്ന് നോക്ക്. നോക്കി കഴിഞ്ഞപ്പോൾ അതേ ഇരിക്കണു നമ്മുടെ വേദ. നീ എന്തിനാടി ഇതിനകത്ത് കയറിയത്? ആ കുട്ടി കയറിയതല്ല, ഞാൻ കയറ്റി ഇരുത്തിയതാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ, അമ്മയ്ക്കിത് എന്തിൻ്റെ ഏനക്കേടാ? വഴി നിൽക്കുന്നവരെയും വീട്ടുമുറ്റത്ത് നിൽക്കുന്നവരെയൊക്കെ വഴിയിലേക്ക് വീട്ടിലേക്ക് വിളിച്ചു കയറ്റേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അമ്മയ്ക്കിത് എന്തിൻ്റെ ഏനക്കേടാ? അമ്മയ്ക്ക് വല്ല കാര്യമുണ്ടോ? ഇവളെ നീ താലി കെട്ടിയ നിന്റെ ഭാര്യയാണ്, അത് നീ ഓർക്കണം. അപ്പോഴേക്കും നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛനും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, ഇത്രയും നാൾ ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഞാൻ പഠിപ്പിച്ചു വിട്ട എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരായിരുന്നു. ഇപ്പം തെരുവ് ഗുണ്ടകളും തെമ്മാടികളും റൗഡികളും ഒക്കെ വീട്ടിൽ കയറി നിരങ്ങാൻ തുടങ്ങി, രാത്രിയും പകലൊന്നില്ലാതെ റൗഡികൾ എന്നൊക്കെ പറഞ്ഞ് ആ അച്ഛൻ കുറ്റപ്പെടുത്തുവാണ് മകനെ. ഇനി ഈ വീട്ടിൽ ഇത് ആവർത്തിക്കാൻ പറ്റില്ല, ഇത്രയും എത്തിച്ചവർ തന്നെ അതിനുള്ള പരിഹാരവും കാണണം എന്ന് അച്ഛൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോഴേക്ക് വിക്രം ചോദിച്ചത്, എന്താ സംഭവിച്ചത് ഇവിടെ? ഏ അമ്മ ഇവിടെ എന്താ ഉണ്ടായ പറ എന്നും പറഞ്ഞ് വിക്രം ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഞാൻ പറയാം. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്.
അപ്പോഴേക്ക് ആ പെണ്ണ് പറഞ്ഞു, വേദ പറഞ്ഞു, പിടിച്ചു കെട്ടി കൊണ്ടുപോകാൻ വന്നവർ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, അവരെ അയച്ചത് വിക്രമാണ് എന്ന്, നിങ്ങളാണ് അയച്ചതെന്ന്. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രത്തിൻ്റെ അമ്മ, മോനെ നീ എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോൾ, ഞാനല്ല, ഞാൻ ആരെ അയച്ചിട്ടില്ല, ഇത് നുണയാ. ഞാൻ എന്തിനു നുണ പറയണം? എന്നോട് അവർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നുണ പറയേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴി ഇവിടെ നിന്ന് പോയ ചിലരെ ഞാൻ കണ്ടു, അവരാണ് ഇങ്ങോട്ടേക്ക് വന്ന് ഇതൊക്കെ ചെയ്തതെങ്കിൽ അവരിവിടെ എങ്ങനെ എത്തിയെന്ന് എനിക്കറിയാം, നീ വാ. അപ്പം എവിടേക്കാ എന്നീ പറഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ട് വാ, പുറത്തിറങ്ങിയിട്ട് പറയാം, നീ ഇങ്ങോട്ട് വാ. അപ്പോഴേക്കും അത് നിങ്ങളല്ല പറയാൻ നിശ്ചയിക്കേണ്ടത്, ഞാൻ ഇവിടെ നിന്നോളാം, ഞാൻ എങ്ങും വരുന്നില്ല എന്ന് വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നീയല്ല തീരുമാനിക്കുന്നത്, വാടി ഇവിടെ എന്ന് പറഞ്ഞ് അവളുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോകാൻ തുടങ്ങുക. ഈ രാത്രി നീ ഇവളെ കൊണ്ട് എങ്ങോട്ടാ പോകുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പറഞ്ഞതൊക്കെ കേട്ടില്ലേ അമ്മ? ഏ, ഞാൻ ഉണ്ടാക്കിയ പ്രശ്നത്തിന് ഞാൻ തന്നെ പരിഹാരം കാണണമെന്ന്, ഞാൻ കണ്ടോളാം പരിഹാരം എന്ന് പറഞ്ഞ് അവളെ വലിച്ചോണ്ട് പോവാ. വിക്രം കൈവിടുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വേദ അപ്പോഴേക്കും കൈവിട്ടിട്ട് അവൻ പറഞ്ഞു, മുറ്റത്തെത്തി കൈവിട്ടിട്ട് അവൻ പറഞ്ഞു, അതെ നിന്നെ തട്ടിക്കൊണ്ട് പോകാൻ നിന്റെ മുന്നിലേക്ക് ആ ഗുണ്ടകളെ അയക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല ഈ വിക്രം, അത് നിന്നെ ഒന്ന് അറിയിച്ചു തരണം, തെളിയിച്ചു തരണം, ഇങ്ങോട്ട് കയറിങ്ങോട്ട് കയറടി. ഈശ്വര, വിക്രം അവളെ കൊണ്ട് എങ്ങോട്ടായിരിക്കും പോയത്? വേറെങ്ങോട്ട് അവളുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയതായിരിക്കും എന്ന് നാത്തൂനിങ്ങനെ പറയാണ്. ആ അമ്മയാണെ ആകെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം വേദ വണ്ടി ഇരുന്നിട്ട് ചോദിച്ചു, നിങ്ങളിത് എങ്ങോട്ടാ എന്നെ കൊണ്ട് പോകുന്നത്? പറ. അത് വാ അടച്ച് മിണ്ടാതിരുന്നോണം, ഇല്ലെങ്കിൽ തള്ളി താഴെയിട്ടായിരിക്കും ഞാൻ പ്രതികരിക്കുക കേട്ടല്ല എന്നൊക്കെ പറഞ്ഞ പാവം അതിനെ പേടിപ്പിച്ചിരുത്തുവാണ്. ഇതേ സമയം നമ്മുടെ ബോബിയും കൂട്ടുകാരും കൂടെ ഛേ അവളെ പിടിച്ചോണ്ട് വരാൻ പറ്റിയില്ലല്ലോ എന്നോർത്തുകൊണ്ട് സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആരും അറിയാതെ തട്ടി തടിമില്ലി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിന്നെയൊക്കെ ഏൽപ്പിച്ച ഒരു കാര്യം പറഞ്ഞ് നിന്നെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, എന്നെ ഏൽപ്പിച്ച കാ ശ്ശേ എന്നൊക്കെ പറഞ്ഞ് ബോബി പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ മതിയായിരുന്നു എന്ന രീതിയിൽ. അപ്പോഴേക്കും ഈ ഗുണ്ടകൾ പറഞ്ഞു, എൻ്റെ പൊന്നു ബോബി ചേട്ടാ, ഇത് പെൺ പെണ്ണുങ്ങളായിപ്പോയി, ആണുങ്ങളായിരുന്നെങ്കിൽ തല്ലായിരുന്നു, ഇത് പെണ്ണുങ്ങൾ ചൂലും ചട്ടമൊക്കെ ആയിട്ട് വന്ന എന്ത് ചെയ്യാനാ, ആ അടിതടയൊന്നും ഞങ്ങൾ പഠിച്ചിട്ടില്ല, ഓ കഴങ്ങന്മാര് എന്നും പറഞ്ഞ് ബോബി ഇങ്ങനെ നിൽക്കുക. പിന്നെ അവളോട് ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവളെ അയച്ചത് വിക്രമാണ് എന്ന്, ഞങ്ങളെ അയച്ചത് വിക്രമാണ് എന്ന്. അപ്പോൾ അവൾ എന്തായാലും നമ്മൾ ആരാണെന്ന് അവർക്കറിയില്ല. അപ്പോൾ വിക്രം നമ്മളെ കണ്ടിട്ടില്ലേ, അങ്ങനെയാണ് അവനിവിടെ വരാൻ ചാൻസ് ഉണ്ട്. ഭാഗ്യത്തിന് ആ ഓട്ടോയുടെ ഓട്ടോയിൽ കയറി നമ്മൾ രക്ഷപ്പെട്ടത് എന്ന് അതിലൊരുത്തൻ ഇങ്ങനെ പറയാ. നമ്മുടെ വിക്രത്തിന് മുന്നിൽ വന്ന് ഇവർ പെട്ടായിരുന്നല്ലോ. അപ്പോഴേക്ക് പിന്നെ അപ്പോൾ ബോബി ചോദിച്ചു, പിന്നെ രക്ഷപ്പെട്ടു, ഇതിന് മാത്രം പറയാൻ എന്തായിരിക്കണം, അവൻ ഇതിന് മാത്രം വലിയ ആളാണ്. വലിയ ആളുടെ കാര്യമൊന്നും പറയണ്ട, ആ നെറ്റിയെ കിടക്കണ പാട അവൻ്റെ തല്ല് കൊണ്ടതല്ലേ എന്ന് ഈ ഗുണ്ടകൾ ബോബിയോട് ഇങ്ങനെ ചോദിക്കുക. ശരിയാ, ആ തല്ലിയ കാര്യം ഇങ്ങനെ ഓർക്കുക, ബസ്സിലിട്ട് ഇട്ടിട്ട് തല്ലിയ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. ഇതേ സമയം നമ്മുടെ വിക്രം വന്നു അങ്ങോട്ടേക്ക് വേദയും കൊണ്ട്, ഇറങ്ങടി. അങ്ങനെ വേദ ഇറങ്ങി. ഇത് എന്താ സ്ഥലം, ഏതാ സ്ഥലം എന്ന് മനസ്സിലാവാതെ വേദ ഇങ്ങനെ നിൽക്കുക. അവളുടെ കയ്യെ പിടിച്ചുകൊണ്ട് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ, ഇവർക്ക് മുന്നിലേക്ക്. അവൻ വന്ന വഴിക്ക് അവിടെ ഇരുന്നൊരു ബക്കറ്റ് ചവിട്ടി ഒറ്റയേറ് അതിലൊരുത്തൻ്റെ തലക്കിട്ട് വന്നുകൊണ്ട് അവൻ അപ്പോഴേ ഫ്ലാറ്റ്. അങ്ങനെ വിക്രം മുന്നിലേക്ക് വന്ന് വേദയെ അങ്ങോട്ട് മുന്നിൽ അങ്ങോട്ട് നിർത്തിക്കൊണ്ട്, അപ്പോൾ വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ. ഞാനില്ലാത്ത നേരത്തെ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ വീട്ടിലൊരു സ്ത്രീയെ കൈവയ്ക്കാൻ നീ കുറച്ച് ഗുണ്ടകളെ അയച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും നിന്റെ ഗുണ്ടകളെയൊക്കെ ഞാൻ അയച്ചാണെന്നാണല്ലോ അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ തന്നെ ഇവളെ ഇവിടെ നേരിട്ട് കൊണ്ടുവരാമെന്ന് വെച്ചു എന്നും പറഞ്ഞ് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ആണായി പറഞ്ഞ ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ തൊടിവളെ, ഇപ്പം തല്ലിവളെ, ഇപ്പം പിടിക്കുവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവളുടെ കൈയും പൊക്കി പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ ചെയ്യാൻ ആ ചങ്കൂറ്റമുള്ള ആരെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ ഇവളെ ഇവിടെ വിട്ടിട്ട് പോകും. എന്താ നോക്കുന്നോ? സാറിന് അത്ര വലിയ ധൈര്യമാണെങ്കിൽ ചെന്ന് തൊടറ അവളെ എന്ന് ബോബി ഇങ്ങനെ ഓർഡർ ഇട്ടു. അങ്ങനെ ഓരോരുത്തന്മാർ എന്ന് തൊടാൻ വന്നു. പിന്നെ അങ്ങോട്ട് തല്ലായിരുന്നു നമ്മുടെ വിക്രത്തിൻ്റെ തല്ല്, വിക്രമാദിത്യൻ്റെ തല്ല്. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് വേദ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഹോ, നമ്മുടെ വേദ ഫ്ലാറ്റ് ഇവൻ്റെ ആ ഒരു തല്ല് കണ്ടിട്ട് തന്നെ വേദ അവനെ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. അവളെ തല്ലാൻ വന്ന തല്ലുകളെല്ലാം തടഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രത്തിൻ്റെ അടിയൊക്കെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ബോബി വിക്രത്തെ തല്ലി തുടങ്ങി കേട്ടോ. ബോബി വിക്രത്തെ തല്ലി തുടങ്ങി. ബോബി തല്ലാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് വിക്രം കുറച്ചൊക്കെ എതിർത്ത് നിന്നെങ്കിലും വിക്രം അങ്ങോട്ട് വീണു, പേടിച്ചു പോയിട്ടോ വേദ. വിക്രം അവിടെ വീണ് കിടന്നത് കണ്ടിട്ട് പക്ഷെ വീണ്ടും വിക്രം ചാടി എഴുന്നേൽക്കുകയും ഇവന്മാരെ തുരത്തുകയും ചെയ്യാണ് കേട്ടോ. ഇവന്മാരെ ഇടിച്ച് പപ്പടമാക്കുകയും ചെയ്യാണ്. ഒരു നിമിഷം വിക്രത്തെ കാണാനില്ല, ഒറ്റ നിമിഷം വിക്രത്തെ കാണാനില്ല. ബാക്കി എല്ലാ ഗുണ്ടകളും അവിടെ വീണ് കിടപ്പുണ്ട്. ബോബി മാത്രം അവിടെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാവരും വീണ് കിടക്കാണ്. വിക്രത്തെ ഇട്ട് കാണുന്നില്ല. പേടിച്ചിരണ്ടിങ്ങനെ നിൽക്കുക. നീയൊക്കെ എന്തിനാടാ പേടിക്കുന്നത്? അവനെയാണോ പേടിക്കുന്നത്? ഇവളുടെ കൈ തൊട്ടാലാണോ അവൻ എന്താ ചെയ്യുന്നത് എനിക്കൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് ബോബി പെട്ടെന്ന് ഇവളുടെ കയ്യിലേക്ക് പിടിക്കാൻ വന്നതാണ്. പക്ഷേ ആ കൈകൾക്കിടയിലേക്ക് നമ്മുടെ വിക്രത്തിൻ്റെ കൈ വന്നിട്ട് ബോബിയുടെ കൈ ഞെരിച്ചങ്ങോട്ട് ഒടിച്ചു. അന്തം വിട്ട് വേറെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ രണ്ട് കഥകളാണ് ഇതിനകത്തുള്ളത്. ഈ രണ്ട് കഥകൾ എന്ന് പറയുമ്പോൾ നിങ്ങളെ ചാനലൊന്ന് എടുത്ത് നോക്കിക്കോളുക. അതുപോലെ തന്നെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയൊക്കെ നമ്മുടെ മറ്റേ ചാനലിൽ ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വരെ ഇട്ടിരുന്നില്ല കേട്ടോ. എന്തായാലും ഇന്ന് മുതൽ നമ്മുടെ എല്ലാ കഥകളും ഇട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.